സദൃശ്യവാക്യങ്ങൾ 10:5. വേനൽക്കാലത്ത് ശേഖരിച്ചു വെക്കുന്നവൻ ബുദ്ധിമാൻ, കൊയ്ത്തുകാലത്ത് ഉറങ്ങുന്നവനോ നാണം കെട്ടവൻ. മനുഷ്യന്റെ സമ്പാദ്യങ്ങളെല്ലാം പ്രയോജനരഹിതമാകുന്ന സന്ദർഭങ്ങളുണ്ട്. ഒരു ആയുസ് മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയവ ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ മനുഷ്യനെ മാനസികമായി തകർക്കാൻ പോന്നതാണ്. മനുഷ്യൻ കെട്ടിയുയർത്തിയവയെല്ലാം ചീട്ടുകൊട്ടാരങ്ങളായി തകർന്നു വീഴുന്ന സാഹചര്യങ്ങൾ ഓരോ ദിവസവും നാം കണ്ടും കേട്ടും അറിയുന്നു. നാളെ നമുക്കാർക്കും അത് സംഭവിക്കില്ല എന്ന് യാതൊരു ഉറപ്പും പറയാനാവില്ല. ആകയാൽ തൻ്റെ സമ്പാദ്യത്തിൽ അഹങ്കരിക്കുന്നവൻ മഹാവിഡ്ഢിയാണ്. തൻ്റെ പണവും സ്വാധീനവും ഉപയോഗിച്ച് മറ്റുള്ളവരെ ദ്രോഹിക്കുന്നവർ ഈ യാഥാർത്ഥ്യം ചിന്തിച്ചെങ്കിൽ ഭൂമിയിലെ ഏത് സമ്പാദ്യവും നശിച്ചു പോകുമെന്നതിനാൽ നാം സമ്പാദിക്കുന്നതിൽ അർത്ഥമില്ലെന്നാണോ? ബൈബിൾ അങ്ങനെ പഠിപ്പിക്കുന്നുണ്ടോ? അല്ലെന്നതിൻ്റെ ഉദാഹരണങ്ങളിൽ ഒന്നാണ് ഈ വാക്യം. ബൈബിൾ പഠിപ്പിക്കുന്നത് സമ്പത്തിൽ ആശ്രയിക്കരുത് എന്നാണ്. ആശ്രയം സകലത്തിൻ്റെയും ഉടയവനായ ദൈവത്തിൽ മാത്രമായിരിക്കണം. ദൈവം തന്നതല്ലാതെ എനിക്കൊന്നുമില്ലെന്നും ഏതു സമയത്തും ദൈവത്തിന് അതെല്ലാം എടുക്കാൻ അധികാരമുണ്ടെന്നും തൻ്റെ സമ്പത്ത് ദൈവഹിതപ്രകാരം മാത്രം ഉപയോഗിക്കുമെന്നും തീരുമാനിക്കുന്നവനാണ് ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ബുദ്ധിമാൻ. ഇവിടെ ആ ചിന്താഗതിയുള്ളവൻ എങ്ങനെ ബുദ്ധിയോടെ സമ്പാദിക്കണമെന്ന് കൂടെ പറയുന്നു. വേനൽക്കാലത്താണ് കൃഷിഫലങ്ങൾ വിളയിക്കാൻ കഴിയുന്നത്. അത് ചെയ്യാൻ കഴിയാത്ത ശൈത്യകാലം വരുന്നു എന്നറിയാവുന്നവർ അക്കാലത്തേക്ക് വേണ്ടി മാറ്റിവെക്കും. അവർ തങ്ങൾക്ക് ദൈവം നൽകുന്ന വിളവും നന്മകളും പാഴാക്കിക്കളയാതെ ശേഖരിച്ചു വയ്ക്കും. അധ്വാനിക്കാൻ ആരോഗ്യവും അവസരവുമുള്ളപ്പോൾ അത് ചെയ്യാതെ അലസരായി മടിപിടിച്ചുറങ്ങുന്നവർ ബുദ്ധിഹീനരാണ്. അധ്വാനശീലമുള്ളവർ ജീവിതത്തിൽ ഉയർച്ചകൾ പ്രാപിക്കുകയും നല്ല ജീവിത നിലവാരങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ മടിയന്മാർ അവരെ നോക്കി അസൂയാലുക്കളാകുന്നതിൽ യാതൊരു കഴമ്പുമില്ല. ദൈവരാജ്യത്തിനായി പ്രവർത്തിക്കാനും ചെലവിടാനും നമുക്ക് സമ്പാദ്യം ആവശ്യമാണ്. ആകയാൽ അത്യുത്സാഹത്തോടെ പ്രവർത്തിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.